ദൈവിക തൃത്വത്തെക്കുറിച്ചും അതോടൊപ്പം ദൈവത്തിൻ്റെ ആത്മാവ് എല്ലാ കാലത്തും മനുഷ്യനിൽ വസിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം അവന് നൽകിക്കൊടുത്തത്. അതുകൊണ്ടാണ് ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതുമ്പോൾ എന്നേക്കും തൻ്റെ ആത്മാവ് അവനോടുകൂടി ഇരിക്കണമെന്നായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ മനുഷ്യവർഗം ദൈവത്തിൻ്റെ ആത്മാവിനെ വകവയ്ക്കാതെ പല രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഒരു ജഡമെന്നതുപോലെ, അതുകൊണ്ട് കർത്താവ് അവിടെ പറയുന്നത് അവൻ എൻ്റെ ആത്മാവ് എന്നേക്കും അവനോട് അവനിൽ വസിക്കയില്ല, അല്ലെങ്കിൽ അവനോട് വാദിച്ചുകൊണ്ടിരിക്കത്തില്ല, അവൻ ജഡമല്ലോ. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഒരു ആത്മജീവി എന്ന ഒരു ചിന്ത ഉണ്ടാക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു ജഡമെന്നതുപോലെ അവൻ അവൻ്റെ ജഡികമായ ഇച്ഛകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം അവനോടുകൂടെ വസിക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് കംപ്ലീറ്റായിട്ട് വിഡ്രോ ചെയ്തില്ല. പിന്നീട് നമ്മൾ കണ്ടു യോസഫിലും മറ്റും ദൈവത്തിൻ്റെ ആത്മാവ് ആവസിച്ചിരുന്നു. ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുവനെ കണ്ടെത്തുമോ എന്ന് പറയത്തക്ക നിലയിൽ യോസഫിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആവസിച്ചിരുന്നു. അവൻ മറ്റുള്ളവരിൽ നിന്നൊക്കെയും വ്യത്യസ്തനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദത്തിന് കാതോർക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിനിൽ വാദിക്കുന്നതിന്, ഞാനതാണ് ഇന്നലെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞത്. അതായത് ജീവിതത്തിൽ അവൻ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം അവൻ്റെ മേലുണ്ടായിട്ട് അവൻ പെട്ടെന്ന് തന്നെ കുറച്ച് സ്വപ്നങ്ങളൊക്കെ വ്യാഖ്യാനിക്കുന്നതെന്ന് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ്റെ ജീവിതത്തിലുടനീളം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടവനായി അവൻ ജീവിച്ചിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടവനായി അവൻ ജീവിക്കുന്നത് കൊണ്ടാണ് പാപത്തിൽ വീണു പോകാതെ അവൻ അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവനെ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത്, അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുവിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ അവൻ സമ്മതിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിന് അതിന് വിധേയപ്പെടുന്നത് നമ്മൾ കാണുന്നത്. ഇന്ന് നമുക്ക് ഇനിയുള്ള സമയങ്ങളിലും കൂടുതലും ദൈവത്തിൻ്റെ ആത്മാവ് ജനങ്ങളിൽ ഇടപെടുന്ന അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്ന രീതികൾ പഠിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ദൈവം എങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ എടുക്കാനാണ് ഞാൻ കൂടുതൽ പരിശ്രമിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് വേദപുസ്തകം ദൈവത്തിലെ ദൈവത്തെ വെളിപ്പെടുത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ദൈവം തൻ്റെ വചനത്തിൽ കുറേയേറെ സ്റ്റേറ്റ്മെൻറ്റ്സ് നൽകിയിട്ട് അങ്ങനെയല്ല നമ്മൾ ദൈവത്തെ അറിയുന്നത്. ദൈവത്തെ നമ്മൾ അറിയുന്നത് മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയാണ്. ദൈവം കരുണയുള്ളവനാണെന്ന് നമ്മൾ അറിയുന്നത് ദൈവം കരുണയുള്ളവനാണെന്ന് എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഒരുപക്ഷെ മനുഷ്യൻ്റെ ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവം അവനോട് കരുണം കാരുണ്യം കാണിക്കുന്നതിൻ്റെ അവസ്ഥയിലൂടെയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ദൈവം ഇടപെടുന്നത് എന്നതിനാൽ തീർച്ചയായും നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ള, ദൈവത്തിൻ്റെ ആത്മാവ് ആവസിച്ച, ദൈവത്തിൻ്റെ ആത്മാവ് അധിവസിച്ചതായ ആളുകൾ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെങ്ങനെ വിധേയപ്പെട്ടു എന്നുള്ളതിൻ്റെ പഠനത്തിലൂടെ ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നുകൂടെ നന്നായി ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയും എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇന്ന് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, ചില ചില വ്യക്തികളിൽ ദൈവത്തിൻ്റെ ആത്മാവ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ വളരെ ആഴത്തിൽ എന്ന് പറയുന്നതിനേക്കാൾ ഒരു അത്യധികമായ ഒരു ആവാസം, ആത്മാവിൻ്റെ അത്യധികമായ ആവാസം ലഭിച്ച ആളുകളുണ്ട്. അതായത് അവർ എക്കാലത്തിലും എല്ലാ തരത്തിലുമുള്ള ആളുകളെയും ദൈവം ഉപയോഗിക്കുമെന്നുള്ളത് വാസ്തവമാണെങ്കിലും ചരിത്രപരമായ ചില പ്രത്യേക ദൗത്യങ്ങൾ നിർവഹിക്കാനായിട്ട് ചില ആളുകളെ ദൈവം സ്പെഷ്യലായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരെ പ്രത്യേകമായിട്ട് ദൈവം അഭിഷേകം ചെയ്തിട്ടുണ്ട്. ദൈവം അവരെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു കാലയളവിലും പിശാച് അവരെ ഉപയോഗിക്കാൻ പാടില്ല. ദൈവം അതിനുവേണ്ടിയുള്ള എന്താണ് അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങളെ ഒരുപക്ഷെ he separating them from all other normal circumstances, or God is asking them to live a not a normal life, some special life. ഒരു പ്രത്യേക ജീവിതം ജീവിക്കാൻ തന്നെ അവരെ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ദൈവം അവരെ ഒരുപക്ഷെ ജനനം മുതലോ, വേദപുസ്തകത്തിന്റെ പഠനമനുസരിച്ച് ജനനത്തിന് മുമ്പ് മുതലോ ദൈവം അവരെ എന്ത് ചെയ്യുന്നു? വേർതിരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ ചില ഉദാഹരണങ്ങൾ പഠിക്കുമ്പോൾ ദൈവം സ്പെസിഫിക്കായിട്ട് ചിലരെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പഴയ നിയമത്തിലെ അതിൻ്റെ പഴയ നിയമത്തിലെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ആര്? ഏ മോശ. മോശയുടെ കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പഴയ നിയമത്തിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഉദാഹരണമാണ് മോശ. പുതിയ നിയമത്തിൽ നമുക്ക് ഇതിനെ ഉദാഹരണമായി എടുക്കാൻ പറ്റുന്ന വ്യക്തി യോഹന്നാൻ സ്നാപകനാണ്. ഞാൻ ഇതിനെക്കുറിച്ച് മോശയെക്കുറിച്ചെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിന് മുമ്പായിട്ട് യോഹന്നാൻ സ്നാപകന്റെ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടെ അവൻ്റെ വരവിനെക്കുറിച്ച് നേരത്തെ തന്നെ പ്രവചനങ്ങൾ ഉണ്ട്. ദൈവാത്മാവ് അവനിൽ വെളിപ്പെടുന്നതിന് മുമ്പേ തന്നെ എന്താണ് അവനെ, അല്ലെങ്കിൽ അവൻ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമുക്ക് ഓൾഡ് ടെസ്റ്റമെന്റിൽ കാണാനായിട്ട് കഴിയും. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പതാം അധ്യായം മൂന്നാം വാക്യത്തിൽ എന്താ പറയുന്നത്? ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദം. അവൻ അവനെക്കുറിച്ച് തന്നെ മനസ്സിലാക്കിയത് അങ്ങനെയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം, a voice that of the one calling in the desert, a voice. He himself consider himself as a voice. അവൻ അവനെക്കുറിച്ച് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു ശബ്ദം എന്ന നിലയിലാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആളുകൾ അവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് നീ? നീ ആരാണെന്ന് ചോദിക്കാൻ ആൾക്കാർ അവനെ പറഞ്ഞു വിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അവൻ അതിനെക്കുറിച്ച് അവരോട് പറയുന്നത് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നോക്കുക, ഓക്കെ, അവിടെ യോഹന്നാൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത്, കർത്താവിൻ്റെ വഴി നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം ആണ് ഞാൻ. പത്തൊൻപതാം വാക്യം മുതൽ നീ ആരെന്ന് യോഹന്നാനോട് ചോദിക്കേണ്ടത് യഹൂദന്മാർ യെരൂശലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അവൻ്റെ അടുക്കൽ അയച്ചപ്പോൾ അവൻ്റെ സാക്ഷ്യം എന്തെന്നാൽ, ഞാൻ മറുക്കാതെ ഏറ്റുപറഞ്ഞു. അവൻ മറുക്കാതെ ഏറ്റുപറഞ്ഞു, ഞാൻ ക്രിസ്തു അല്ല. പിന്നെ നീ എന്ത്? നീ ഏലിയാവോ എന്നവനോട് ചോദിച്ചതിന് അല്ല. നീ ആ പ്രവാചകനോ എന്നതിന് അല്ല. നോക്ക്, എന്താ ചോദിച്ചിട്ട് പറയുന്നത് എന്താണ്? അതല്ല. എന്നിട്ട് ഒഴി പറയുന്നത് എന്താണ്? ഞാനൊരു വോയിസാണ്, I am just a voice എന്ന് പറയാണ്. ഞാൻ ഈ വോയിസ് ആണെന്ന് പറയാൻ മാത്രം എന്താ കാര്യം? ഞാൻ ഒരാൾക്ക് പാത ഒരുക്കാൻ വന്നതാണ്. എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്. ഞാൻ ക്രിസ്തുവല്ല, ഏലിയാവല്ല, ആ പ്രവാചകനുമല്ല. എന്നാലും ഞാൻ സ്നാനം കഴിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു? എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുത്തൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ പിന്നാലെ വരുന്നവൻ തന്നെ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. I am just a voice.
I just want to tell or I just want to show you who is coming. അവൻ എന്നേക്കാൾ വലിയവനാണ്, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ തക്കവണ്ണം എനിക്ക് യോഗ്യതയില്ല എന്ന് അവൻ പറയുകയാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം, അത് അവനെക്കുറിച്ച് തന്നെ അവന് ബോധ്യമുണ്ടായിരുന്ന ഒരു ഒരു കാര്യമാണ്. ഈ യോഹന്നാൻ ദൈവത്താൽ പ്രത്യേകമായി ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടവനാണ്. ജനനത്തിന് മുമ്പ് തന്നെ, വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഗർഭത്തിന്റെ ഗർഭത്തിൽ വെച്ച് തന്നെ ദൈവാത്മാവിനാൽ നിറഞ്ഞവനാണവൻ. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ, ഒന്നിന്റെ പതിനഞ്ച് നമ്മൾ ആ നോക്കുക. സെഖര്യാ പുരോഹിതനോട് ദൂതൻ പ്രത്യക്ഷനായി പറയുന്ന കാര്യമാണ്, അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും എന്നാണ് പറയുന്നത്. നോക്ക്, ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോഹന്നാൻ കുറെ കാലങ്ങൾ കഴിഞ്ഞതിന്, അല്ലെങ്കിൽ ജനിച്ച് കുറെ കാലങ്ങൾ കഴിഞ്ഞ് ജീവിച്ച് അത് കഴിയുമ്പോഴത്തേക്കൊരു ഒരു കോളിംഗ് ഉണ്ടായി വരികയല്ല. ദൈവം അവനെ എന്ത് ചെയ്തിരുന്നു? ജനനത്തിന് മുമ്പ് തന്നെ വേർതിരിച്ചിരുന്നു. ഇങ്ങനെ വേർതിരിക്കപ്പെട്ട ആളുകൾ അത്ര കൂടുതലൊന്നുമില്ല, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷെ അങ്ങനെയും ദൈവം ആളുകളെ വിളിച്ച് വേർതിരിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ്. ഒന്നാം അധ്യായത്തിന്റെ തന്നെ ലൂക്കോസിന് വിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ എലിശ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. നോക്കുക, മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഒരു പ്രവചനം പറയുകയാണ്. സെഖരിയാവിന്റെ കാര്യം അതിന്റെ അറുപത്തി ഒന്നാം വാക്യത്തിൽ അവന്റെ അപ്പനായ സെഖരിയാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ച് പറഞ്ഞത്. അപ്പൊ ഞാൻ ആലോചിച്ചു, വലിയ അത്ഭുതമൊന്നുമില്ല യോഹന്നാൻ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞത്. കാര്യം ഇവന്റെ അപ്പനും സമയം കിട്ടിയാൽ പരിശുദ്ധാത്മാവിനെ നിറയും, അമ്മയും സമയം കിട്ടിയാൽ പരിശുദ്ധാത്മാവിനെ നിറയും. പിന്നെ കൊച്ച് ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നമ്മള് എല്ലാ രീതിയിലുള്ള ജീവിതം ജീവിച്ചു കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞ് ചെറുക്കൻ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിയുമ്പോൾ പാസ്റ്റർ അടുത്ത് വന്നിട്ട് പറയും, എന്തുവാ പാസ്റ്റർ അവന് വേണ്ടി പ്രാർത്ഥിക്കും, അവൻ ഇതുവരെ അഭിഷേകം പ്രാപിച്ചില്ല പാസ്റ്റർ. അവനെങ്ങനെ അഭിഷേകം പ്രാപിക്കുന്നത്? ആ അഭിഷേകം പ്രാപിക്കണമെങ്കിൽ അപ്പനും അമ്മയും ആ രീതിയിൽ ജീവിക്കണോ, അല്ലെ പിന്നെ എങ്ങനെ അഭിഷേകം പ്രാപിക്കുന്നത്? എല്ലാവരുടെയും കുഴപ്പം എന്താണ്? അഭിഷേകം പ്രാപിച്ചില്ല അല്ലേ? ഞാനിപ്പോഴും സാധാരണ കേൾക്കുന്ന കാര്യമായതുകൊണ്ടായി പറയുന്നത്. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സെഖരിയാവ്, അവന്റെ ഭാര്യ എലിസബത്ത്, ഇവരൊക്കെയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരും അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവചനങ്ങളെ പറയുന്നവരുമായതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? യോഹന്നാനും എന്ത് ചെയ്യുന്നു? അവന്റെ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവന്റെ അപ്പൻ മകനെക്കുറിച്ച് പറയുന്ന ഭാഗം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ എഴുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ അത് കാണുന്നു. നീയോ പൈതലെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന്റെ വഴി ഒരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകരുണയാൽ അവന്റെ ജനത്തിന് പാപമോചനത്തിന് രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവന് മുമ്പായി നടക്കും. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. എന്നിട്ട് എന്താ പറയുന്നറിയാമോ? പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, അവൻ ഇസ്രായേലിന് തന്നെത്താൻ വെളിപ്പെടുത്തുന്ന നാൾ വരെയും കാണിക്കുന്ന നാൾ വരെയും മരുഭൂമിയിൽ ആയിരുന്നു. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. കാര്യം അവൻ ജനിക്കുന്നതിന് മുമ്പേ ആത്മാവിൽ നിറഞ്ഞവനാണ്. അതിനുശേഷം അവനുണ്ടായിരുന്ന സാഹചര്യം എന്താണ്? അപ്പനും അമ്മയൊക്കെ അവനെ ആത്മാവിൽ ബലപ്പെടാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. കാര്യം നീയോ പൈതലേ എന്ന് പറഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്? നീയോ പൈതലേ, നീ എനിക്ക് എന്താണ് പണം കൊണ്ടുവരുമെന്നോ, നീ എഞ്ചിനീയർ ആകുമെന്നോ, നീ ഡോക്ടർ ആകുമെന്നോ, നീ I A S officer ആകുമെന്നോ അല്ല പറഞ്ഞത്, ആണോ? നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. അങ്ങനെയുള്ള എങ്ങനെ അങ്ങനെയുള്ള പിള്ളേർ അങ്ങനെ പോകത്തുള്ളൂ. നമ്മൾ പിള്ളേരെ എങ്ങനെ വളർത്തുന്നു അങ്ങനെ പോകത്തുള്ളൂ. ഏഹ് നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹം എന്താണ്? ഇവൻ പറയുകയാണ്, നീയോ പൈതലേ എന്ന് പറയുന്നത് എന്താണ്? നീ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, നീ കർത്താവിന്റെ വഴി ഒരുക്കും. അവനെക്കുറിച്ചുള്ള അവന്റെ പ്രതീക്ഷകൾ, അപ്പന്റെ പ്രതീക്ഷകളെല്ലാം പറയുകയാണ്. പ്രതീക്ഷകൾ ദൈവാത്മാവിൽ പറയുകയാണ്, അല്ലേ? ദൈവാത്മാവിൽ പറയുകയാണ്. അതുകൊണ്ട് എന്താണ്? അവൻ വളർന്നു വരുമ്പോഴത്തേക്ക് എന്താ അവിടെ കാണുന്നത്? പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. യോഹന്നാന്റെ വളർച്ചയിൽ ആത്മനിറവുള്ളവനായിട്ടാണ് അവൻ വളരുന്നത്. അവൻ ഇസ്രായേലിനെ തന്നെ താൻ കാണിക്കും വരെ മരുഭൂമിയിൽ ആയിരുന്നു. ആത്മാവിൽ ബലപ്പെട്ടു വന്നപ്പോഴത്തേക്ക് ആത്മാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. So when you are strengthened by the Holy Spirit, when you give yourself to the Holy Spirit, then certainly the Holy Spirit will communicate with you. He, the Spirit will certainly tell what God wants you to do and what is God's intention, what is God's calling upon you, what is God's anointing upon you. And then certainly he can you know, accomplish God's will in his life. എന്തുകൊണ്ടാ? അവൻ ദൈവാത്മാവിനാൽ ബലപ്പെട്ടവനായതുകൊണ്ട് അവൻ എന്ത് ചെയ്യാൻ പറ്റും? ആ കാര്യങ്ങളെ അവൻ ഉൾക്കൊള്ളാനായിട്ടുള്ള ഉൾക്കൊള്ളാനായിട്ട് കഴിയും. ഇവിടെ യോഹന്നാൻ എന്ത് ചെയ്തു? യോഹന്നാൻ ആത്മാവിൽ ബലപ്പെട്ട് വന്നപ്പോൾ ആത്മാവ് അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ആത്മാവ് പറഞ്ഞു, നിനക്കറിയാമോ, നിന്നെക്കുറിച്ച് തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്, അത് പറഞ്ഞിരിക്കുന്നത് നീ മരുഭൂമിയിൽ നിന്ന് വരുമെന്നാണ്. നീ നിന്നോട് പറഞ്ഞിരിക്കുന്നത് നീ മരുഭൂമിയിൽ നിന്ന് വരുവ വരുമെന്നാണ്. അപ്പൊ അവൻ പറഞ്ഞു, yes, then I will do that. അവൻ ത്യാഗം സഹിക്കാൻ തയ്യാറാണ്. അവൻ പറയാണ്, എനിക്ക് ഇവിടുത്തെ കംഫർട്ട്സ് വേണ്ട. ഒരു പക്ഷേ ഒത്തിരി അരുത്തിയായിട്ട് വളർന്ന പയ്യനായിരിക്കണം. കാര്യം അപ്പനും അമ്മയൊക്കെ ഒത്തിരി പ്രായമായതിനു ശേഷം ഉണ്ടായ ഏക പുത്രനാണ് എന്ന് തന്നെയല്ല, ലോകക്കാരെല്ലാം ഇവനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും മുമ്പിൽ വളരെ what is A pamper ചെയ്ത് വളർത്തപ്പെട്ടതായ യോഹന്നാൻ എന്ത് ചെയ്യാണെന്നറിയാമോ? Is going directly to the wilderness. And നമ്മളുടെ ഇപ്പോഴത്തെ ആർക്കിയോളജിക്കൽ ധാരണകൾ അനുസരിച്ച്, ആർക്കിയോളജിക്കൽ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യോഹന്നാൻ മിക്കവാറും ഈ കുമറാൻ കമ്മ്യൂണിറ്റിയിൽ അവരോട് ഒരുമിച്ച് താമസിച്ചിരുന്നുവെന്നാണ്. അതിന്റെ പല കാരണങ്ങളുണ്ട്. ഒന്ന്, കുമ്രാൻ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ വെജിറ്റേറിയൻസ് ആണ്. യോഹന്നാൻ വെജിറ്റേറിയൻ ആണ്. യോഹന്നാൻ കാട്ടുതേനും വെട്ടുക്കിളിയും, വെട്ടുക്കിളിയും എന്നിവിടെ പറയുന്നത് it is a vegetable, it is not in fact in locust that we see, it is a vegetable. Ladies finger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും വിരൽ മുറിച്ചിരുന്നൊന്നുമല്ലല്ലോ എന്ന് പറയുന്നത് പോലെ <laughs> ഏഹ് it's a vegetable vegetable and he was taking wild honey. അവൻ കാട്ടുതേനും വെട്ടുക്കിളിയും തിന്നുകൊണ്ട് he was vegetarian. And what I said, you know, Qumran community vegetarians ആയിരുന്നു. ആൻഡ് കുമ്രാൻ കമ്മ്യൂണിറ്റിയുടെ വസ്ത്രധാരണം വളരെ ലളിതമായ വസ്ത്രധാരണമായിരുന്നു. ആൻഡ് ഓൾസോ കുമ്രാൻ കമ്മ്യൂണിറ്റിയിൽ സ്നാനം ഒരു കോമൺ ഫാക്ടറായിരുന്നു കുമ്രാൻ കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ എസീൻസ്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ കുമ്രാൻ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കുമ്രാൻ കമ്മ്യൂണിറ്റിയിൽ ചെയ്യുന്നത് അവർ they withdrew from all kind of normal activities. They are settling in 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 caves and they they were reading and meditating the word of God and they just you know എന്തോ ഇത് കോപ്പി ചെയ്യുകയാണ്, ബൈബിൾ കോപ്പി ചെയ്യുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.